മാരാരിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവത്തിന് തുടക്കമായി. ഇനി 8 ദിവസം ക്ഷേത്രം ഉത്സവലഹരിയിൽ. മാരാരിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവം 8 ദിവസത്തെ അനുഷ്ഠാനപരമായ ചടങ്ങുകളോടെയാണ് ആഘോഷിക്കുന്നത്. മഹാദേവന്റെ തിരുനാളായ ധനുമാസത്തിലെ തിരുവാതിര ദിവസം സമാപിക്കുന്ന തരത്തിലാണ് ഉത്സവം. ഡിസംബർ 20 മുതൽ 27 വരെ ദിവസവും മഹാദേവനും പാർവതിദേവിക്കും കലശാഭിഷേകം, കൂടിയെഴുന്നള്ളിപ്പ്, എതിരേൽപ്പ് താലപ്പൊലി, ഉമാമഹേശ്വരി പുഷ്പാഞ്ജലി, തിരുവാതിരകളി എന്നിവയുണ്ടാകും. എതിരേൽപ്പ് താലപ്പൊലിയിൽ ഭക്തജനങ്ങൾക്ക് താലം എടുക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഡിസംബർ 27 തിരുവാതിര ദിവസം ശതകലശം, കളഭാഭിഷേകം, പുഷ്പാഭിഷേകം, വിളക്കിനെഴുന്നള്ളിപ്പ്, സേവ എന്നിവ നടക്കും. താന്ത്രികാചാര്യ ബ്രഹ്മശ്രീ മോനാട്ട് കൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക.
കോടികൾ ചേർന്നു നമ ശിവായ മന്ത്രത്തെ നടക്കൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചെങ്കുംകുങ്കുമവും ചാർത്തി സീമന്തരേഖയിൽ ചെങ്കുങ്കുമവും ചാർത്തി സാമോദം ലസിപ്പൂ നീ ദർശന സൗഭാഗ്യമേ, സാമോദം ലസിപ്പൂ നീ ദർശന സൗഭാഗ്യമേ. കുമ്മിയടിച്ചിടാം കൂട്ടുകാരെ പോരി കുന്നല നാട്ടിലെ മംഗമാരെ, പാട്ടുകൊണ്ടിനിയും നങ്ങേലി മങ്കയും പാണികൾ കൊട്ടിക്കൊണ്ടാടിടണം, പാണികൾ കൊണ്ടാടിവേണം. കല്യാണി നീ എന്തേ മിണ്ടാതിരിക്കുന്നു? കല്യാണി വർണ്ണങ്ങൾ ചൊല്ലിടുക. കല്യാണി നീ എന്തേ മിണ്ടാതിരിക്കുന്നു? കല്യാണി വർണ്ണങ്ങൾ ചൊല്ലിടുക.
കാത്തുകൊള്ളുക ഞങ്ങളെ നിത്യം ശ്രീ ദുർഗാദേവി, കാത്തുകൊള്ളുക ഞങ്ങളെ നിത്യം.
മഞ്ഞു തന്നെ സമരഭുവി മടക്കിയ, മഞ്ഞു തന്നെ സമരഭുവി മടക്കിയ മാന്യവീരനല്ലേ കിരീടി, മാന്യവീരനല്ലേ കിരീടി. അഷ്ടമൂർത്തി പാർത്ഥവിക്രമങ്ങളെ, അഷ്ടമൂർത്തി പാർത്ഥവിക്രമങ്ങളെ, അഷ്ടമൂർത്തി പാർത്ഥവിക്രമങ്ങൾ.